നമസ്കാരം. BJPയിലെ ചില MP-മാരുടെയും മന്ത്രിമാരുടെയും ഒക്കെ പ്രസംഗങ്ങളും പ്രസ്താവനകളും കേട്ടാൽ സത്യത്തിൽ ലജ്ജ തോന്നിപ്പോകും. ഇവരൊക്കെ ഇന്ത്യയിൽ തന്നെയാണോ ജീവിക്കുന്നത് എന്നത് സംശയത്തോടു കൂടി നമുക്ക് വീക്ഷിക്കേണ്ടി വരും. അത്തരത്തിലുള്ള സംസ്കാരശൂന്യമായ ചില പ്രസംഗങ്ങളും പ്രസ്താവനകളുമാണ് BJPയിലെ ചില എന്നെടുത്തു പറയുന്നു ചില മന്ത്രിമാരും MP-മാരും നടത്തുന്നത്. കഴിഞ്ഞ ദിവസമാണ് ഇന്ത്യയുടെ പ്രതിപക്ഷ നേതാവ്, ലോക്സഭയിലെ പ്രതിപക്ഷ നേതാവ് RAHUL GANDHI യെയും അതുപോലെ തന്നെ വയനാട് MP Priyanka ഗാന്ധിയെയും ചേർത്ത് വെച്ചുകൊണ്ട് ചില വിവാദ പരാമർശങ്ങളും ചില വിവാദ പ്രസ്താവനകളുമായി ചില മന്ത്രിമാർ രംഗത്ത് വന്നത്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് എന്ന് പറയേണ്ടത് മന്ത്രി കൈലാഷ് വിജയുടെ ചില പ്രസംഗങ്ങളാണ്. അതായത് ഇവർ പരസ്പരം സ്നേഹം പങ്കിടുന്നതും അതുപോലെ തന്നെ പരസ്പരം ചുംബിക്കുന്നതും കെട്ടിപ്പിടിക്കുന്നതുമൊക്കെ വലിയ രീതിയിൽ നെഗറ്റീവാക്കിക്കൊണ്ടാണ് ഈ മഹാൻ രംഗത്ത് വന്നിരിക്കുന്നത്. അതിന് അദ്ദേഹം പറയുന്ന ചില വാദഗതികളാണ് ഏറ്റവും കൗതുകകരം. ഇന്ന് പ്രതിപക്ഷ നേതാവ് തൻ്റെ സഹോദരിയെ പരസ്യമായി ചുംബിക്കുന്നു. ഇത് വിദേശ സംസ്കാരത്തിൻ്റെ സ്വാധീനമാണ്. നമ്മുടെ പാരമ്പര്യത്തിൽ ആളുകൾ സഹോദരിയുടെ വീട്ടിൽ വെള്ളം പോലും കുടിക്കാറില്ല എന്നാണ് ഈ മഹാനായ മന്ത്രി വ്യക്തമാക്കിയിരിക്കുന്നത്. എന്തർത്ഥമാണ് ഇതിനുള്ളത്? സഹോദരങ്ങൾ തമ്മിൽ കെട്ടിപ്പിടിക്കുമ്പോൾ അതിനകത്ത് ഒരു അവിഹിതം കൊണ്ടുവരിക, അതിനകത്തൊരു അസംബന്ധം കൊണ്ടുവരിക, അത് നമുക്ക് മുന്നിലേക്ക് പ്രസംഗത്തിലൂടെ വ്യക്തമാക്കുമ്പോൾ ഇന്ത്യക്കാർക്ക് തന്നെ അത് നാണക്കേടായി ഭവിക്കുന്നു എന്നുള്ളതാണ്. നമ്മൾ എല്ലാവരെയും അത്തരത്തിൽ സഹോദരിയെ സഹോദരിയായി കാണുക, സഹോദരനെ സഹോദരനായി കാണുന്ന ഒരു സംസ്കാരം വച്ചു പുലർത്തുന്നവരാണ് ഇന്ത്യക്കാർ എന്നത് എടുത്തു പറയേണ്ടതാണ്. അത് ഹൈന്ദവ പാരമ്പര്യത്തിൻ്റെ, ഹൈന്ദവ സംസ്കാരത്തിൻ്റെ ഒരു ഭാഗമാണ്. അപ്പോൾ ഈ ഹൈന്ദവ സംസ്കാരത്തിൻ്റെ ഭാഗമായി നിന്നുകൊണ്ടാണ് ഈ MP-മാരും അതുപോലെ തന്നെ മന്ത്രിമാരുമൊക്കെ ഇത്തരത്തിൽ വികൃതമായ വളരെ നികൃഷ്ടമായ പ്രസ്താവനകളും പ്രസംഗങ്ങളും സമൂഹത്തിന് മുന്നിലേക്ക് പടച്ചുവിടുന്നത് എന്നത് സത്യത്തിൽ ലജ്ജാകരം എന്നതില്ലാതെ വേറെ എന്തു ഭാഷയാണ് ഇതിന് പ്രയോഗിക്കാൻ കഴിയുക? അതായത് ഈ പറയുന്ന ഒരു സംഭവം, ഇത് വിദേശ സംസ്കാരത്തിൻ്റെ സ്വാധീനമാണ് നമ്മുടെ പാരമ്പര്യത്തിൽ, അതായത് ഹൈന്ദവ പാരമ്പര്യത്തിലാണോ ഇദ്ദേഹം ഉദ്ദേശിച്ചതെന്ന് അറിയില്ല. ആളുകൾ സഹോദരിയുടെ വീട്ടിൽ വെള്ളം പോലും കുടിക്കാറില്ല എന്നുള്ളതാണ്. സഹോദരിയുടെ വീട്ടിൽ ചെന്നാൽ വെള്ളം കുടിക്കാറില്ല എന്നൊക്കെ ഒരു മന്ത്രി പരസ്യമായി ഇന്ത്യയിലെ ഒരു ജനത്തെക്കുറിച്ച് അല്ലെങ്കിൽ ഒരാളെക്കുറിച്ച്, അത് ഒരു MP-യെക്കുറിച്ച്, MP-യെ മുൻനിർത്തിക്കൊണ്ട് നടത്തുന്ന ചില പ്രസ്താവനകൾ നികൃഷ്ടം എന്നല്ലാതെ എന്താണ് പറയുന്നത്? ഇത് എന്ത് സന്ദേശമാണ് ജനങ്ങൾക്കിടയിലേക്ക് കൊടുക്കുന്നത് എന്ന് മനസ്സിലാവുന്നില്ല. ഇത് നമ്മുടെ സംസ്കാരമല്ല എന്ന് വീണ്ടും പറയുകയാണ്. അത് നമ്മുടെ ആചാരങ്ങളും പാരമ്പര്യങ്ങളും ഇത് പഠിപ്പിക്കുന്നില്ല. അതായത് അവർ എന്ത് പഠിച്ചാലും അത് പൊതുസ്ഥലങ്ങളിലല്ല, സ്വന്തം വീടുകളിലാണ് പരിശീലിപ്പിച്ചത് എന്നായിരുന്നു വിജയ് ഷായുടെ പ്രസംഗം. സഹ MLA Kanchan തൻവയെ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് അവൾ തൻ്റെ യഥാർത്ഥ സഹോദരി കൂടിയാണെന്ന് വിജയ് ഷാ പറയുകയുണ്ടായി. അതിനാൽ താൻ അവളെ പരസ്യമായി ചുംബിക്കുമോ? ഇന്ത്യൻ സംസ്കാരവും നാഗരികതയും ഇത് പഠിപ്പിക്കുന്നില്ല എന്നും അദ്ദേഹം ആവർത്തിച്ച് വ്യക്തമാക്കി. അപ്പോൾ ഈ RAHUL GANDHI അദ്ദേഹത്തിൻ്റെ സഹോദരിയെ ചുംബിക്കുകയും കെട്ടിപ്പിടിക്കുകയും ചെയ്യുന്നതിൽ വലിയ തോതിലുള്ള അസഹിഷ്ണുത ഈ മന്ത്രിമാരൊക്കെ വച്ചു പുലർത്തുന്നു എന്നുള്ളതാണ്. അതായത് അവരുടെ ആ ഒരു പാരമ്പര്യം, അവരുടെ ആ രീതി വെച്ച്, അവരുടെ ആ ഒരു സ്നേഹം, അവരുടെ ജീവിതത്തിലെ ആ ഒരു ഇഴയടുപ്പമൊക്കെ വെച്ചുകൊണ്ടാണ് RAHUL GANDHI പലപ്പോഴും തൻ്റെ സഹോദരിയെ അത് അദ്ദേഹം ചെയ്യുന്നത് ഒരു ലജ്ജയുമില്ലാതെ വളരെ ലാഘവത്തോടു കൂടിയാണ്. അത് ചിലപ്പോൾ നമ്മൾ കാണാറുണ്ട്, വലിയ റാലികളിലൊക്കെ പ്രിയങ്കയെ കെട്ടിപ്പിടിച്ചുകൊണ്ട്, പ്രിയങ്കയെ എടുത്തുയർത്തിക്കൊണ്ടൊക്കെ അദ്ദേഹം സംസാരിക്കുകയും അതുപോലെ തന്നെ പ്രകടനം നടത്തുകയും ചെയ്തത് അത് അദ്ദേഹത്തിൻ്റെ ആ നിഷ്കളങ്കമായ മനസ്സിൽ നിന്ന് വരുന്ന ഒരു സംഭവമാണ്. അല്ലെങ്കിൽ തന്നെ സ്വന്തം സഹോദരിയെ സ്നേഹിക്കുവാനും ലാളിക്കുവാനുമൊക്കെ സ്വന്തം സഹോദരനല്ലാതെ മറ്റ് ആർക്കാണ് കഴിയുക? അതിനെ നികൃഷ്ടമായ രീതിയിൽ വളച്ചൊടിച്ചുകൊണ്ട് ഇത്തരത്തിൽ വികൃതമാക്കിക്കൊണ്ട് പരസ്യമായി പ്രസംഗങ്ങളും പ്രസ്താവനകളും ചെയ്യുന്ന ഇത്തരം മന്ത്രിമാർ സത്യം പറഞ്ഞാൽ നമ്മുടെ മന്ത്രിസഭയ്ക്ക്, ഇന്ത്യക്ക് തന്നെ മാനക്കേടുണ്ടാക്കുന്നു എന്നതിൽ യാതൊരു സംശയവുമില്ല. അത് വെട്ടിത്തുറന്ന് പറയാനുള്ള ചങ്കൂറ്റമാണ് നമ്മൾ കാണിക്കേണ്ടത്. കാരണം ഇത് ഇന്ത്യയുടെ സംസ്കാരമല്ല എന്ന് പറയുമ്പോൾ മറ്റേത് സംസ്കാരമാണ്? ഇന്ത്യ എന്ന രാജ്യത്തിൽ മറ്റ് സഹോദരനെയും സഹോദരിയെയും വളരെ വ്യക്തമായി ചിത്രീകരിക്കുന്ന രംഗങ്ങൾ നമ്മൾ കണ്ടിട്ടുണ്ട്. അവരുടെ ആ ഒരു സ്നേഹപ്രകടനങ്ങൾ നമ്മൾ കണ്ടിട്ടുണ്ട്. അത്തരത്തിലുള്ള ഒരു വൈകൃതമായ രീതിയിലും നമ്മളത് ചിത്രീകരിച്ചിട്ടില്ല. അത്തരത്തിലുള്ള ഒരു അവസ്ഥയിലാണ് ഇത്തരത്തിൽ ഒരു സഹോദരനെയും സഹോദരിയെയും ചേർത്ത് വെച്ചുകൊണ്ട് ഇത്തരം വൃത്തികെട്ട രീതിയിലുള്ള ചില ആരോപണങ്ങൾ, ഇത് ഇന്ത്യൻ സംസ്കാരമല്ല എന്ന് തന്നെ പറഞ്ഞുകൊണ്ടാണ് ഇത്തരം ആക്ഷേപങ്ങൾ വരുന്നത്. ഇത് യൂറോപ്യൻ സംസ്കാരം, അത് മറ്റൊന്നാണ്. നമുക്കറിയാം യൂറോപ്യൻ സംസ്കാരം, യൂറോപ്പിൽ എന്താണ് നടക്കുന്നത്. ഇന്ത്യയിൽ ഒരു സഹോദരൻ, നമ്മുടെ കേരളത്തിൽ തന്നെ എത്ര സഹോദരി സഹോദരന്മാർ, എത്രയോ വീടുകളിൽ നമ്മൾ എത്രയോ അടുപ്പമുള്ള ഇഴയടുപ്പമുള്ള ബന്ധങ്ങൾ നമ്മൾ കണ്ടിട്ടുണ്ട്. സഹോദരനും സഹോദരിയും അച്ഛനും അമ്മയും ഒക്കെ ചേർന്ന് കെട്ടിപ്പിടിക്കുകയും അത്തരത്തിൽ പിന്നെ വലിയ രീതിയിലുള്ള നൃത്തരംഗങ്ങളൊക്കെ റീലുകളായി ചിത്രീകരിച്ച് നമ്മുടെ യൂട്യൂബിലും മറ്റു മീഡിയകളിലൊക്കെ വിടുന്ന എത്രയോ രംഗങ്ങൾ നമ്മൾ കണ്ടിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ വൾഗാരിറ്റിയുള്ള കാര്യങ്ങളാണ് എന്ന് പറഞ്ഞാൽ അതെത്ര ആളുകളാണ് അംഗീകരിക്കുക, എത്ര ആളുകൾക്കാണ് നെറ്റി ചൊളിക്കുക ഈ ഇതൊക്കെ കേട്ട് കഴിഞ്ഞാൽ? തീർച്ചയായിട്ടും ഇത്തരത്തിലുള്ള ഈ ഒരു വല്ലാത്ത രീതിയിൽ നികൃഷ്ടമായ രീതി വച്ചു പുലർത്തുകയും നികൃഷ്ടമായ രീതിയിൽ പ്രസംഗിക്കുകയും ചെയ്യുന്ന ഇത്തരം മന്ത്രിമാർ മന്ത്രിസഭയ്ക്ക് പോലും, അതായത് മോദി എന്ന് പറയുന്ന മഹാന്റെ മന്ത്രിസഭയ്ക്ക് പോലും നാണക്കേടുണ്ടാക്കുന്ന കാര്യങ്ങളാണ് എന്നത് എടുത്തു പറയേണ്ടിയിരിക്കുന്നു. ആ മന്ത്രിസഭയെ പോലും അല്ലെങ്കിൽ BJP എന്ന രാഷ്ട്രീയ പാർട്ടിയെ പോലും അവഹേളിക്കുന്ന തരത്തിലുള്ള ചില പ്രസ്താവനകളാണ് ഇത്തരത്തിലുള്ള കോമരങ്ങൾ പടച്ചു വിട്ടുകൊണ്ടിരിക്കുന്നത്. ശരിക്കും ഇതിനെതിരെ രംഗത്ത് വരേണ്ടിയിരിക്കുന്നു. കാരണം ഒരു സഹോദരിയും സഹോദരിയും തമ്മിൽ കെട്ടിപ്പിടിക്കുമ്പോൾ, പരസ്പരം ചുംബിക്കുമ്പോൾ അതിനകത്ത് മറ്റൊരു അർത്ഥതലങ്ങളിലേക്ക് എത്തിക്കുന്ന ചില സമ്പ്രദായങ്ങൾ തീർച്ചയായും അതിനെതിരെ ശക്തമായ രീതിയിൽ പ്രതികരിക്കാനുള്ള ഒരു തൻ്റേടം നമ്മൾ കാണിക്കുക തന്നെ വേണം.